ഖാലുൽ ആന ആന അവിടെ എന്നോ മറ്റോ വരുന്ന ആളുകളുണ്ട് ശ്രദ്ധിക്കണം ഖാലുൽ ആന ബിൽ എന്നാണ് അല്ല അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ശബ്ദ ഖുർആൻ അതിന്റെ തജ്വീദ് എന്ന് പറയുന്ന പാരായണ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ നിർവഹിക്കാവൂ പാരായണ നിയമങ്ങളിൽ ഒന്നാമതായി അക്ഷരങ്ങളുടെ മഹ്റജ് ഉച്ചാരണ സ്ഥാനം അതോടൊപ്പം അക്ഷരങ്ങളുടെ സിഫത്തുകൾ മറ്റു നിയമങ്ങൾ എല്ലാം പാലിച്ചുകൊണ്ട് മാത്രമേ പാരായണം ചെയ്യാവൂ ഇവിടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിശദമായ പഠനമോ അവതരണമോ അല്ല ഉദ്ദേശിക്കുന്നത് മറിച്ച് നാം ഒരു ഹത്തുമ് ഓതി തീർക്കുമ്പോൾ നിയമങ്ങൾ മനസ്സിലാക്കിയ നിയമങ്ങൾ അറിയുന്ന നമുക്ക് പോലും അഥവാ നിയമങ്ങൾ മനസ്സിലാക്കിയ ആളുകൾക്ക് പോലും പാരായണത്തിൽ തെറ്റുകൾ വരാൻ സാധ്യതയുള്ള ധാരാളം ആയത്തുകളുണ്ട് വിശുദ്ധ ഖുർആാനിന്റെ ഭാഷ അറബിയാണ് പക്ഷേ അറബി ഭാഷയിലാണെങ്കിലും സാധാരണ അറബി എഴുത്തിന്റെ നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ചില നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് കുർആാൻ എഴുതിയിട്ടുള്ളത് അതുകൊണ്ട് എഴുത്തുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരായ ആളുകൾക്കോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തവർക്കോ തെറ്റുകൾ വരുന്നു ധാരാളം അങ്ങനെ ഉള്ള തെറ്റുകൾ വരാൻ സാധ്യതയുള്ള ആയത്തുകൾ ഓരോ ജയിലും വരുന്ന ഏതാനും എണ്ണം മുഴുവനായി അല്ല ഏതാനും ആയത്തുകൾ ആ ആയത്തുകളിൽ തെറ്റുവരാൻ സാധ്യതയുള്ളത് എന്ത് അതിന്റെ ശരിയായ രൂപം എങ്ങനെ എന്നതിനെക്കുറിച്ച് ചുരുങ്ങിയ രൂപത്തിലുള്ള ഒരു വിവരമാണ് നൽകുന്നത് രജ്വീലിന്റെ നിയമങ്ങളിലേക്ക് വരുന്നില്ല പറയുന്ന ആയത്തുകളിൽ ഓർമ്മപ്പെടുത്തുന്ന പദങ്ങൾ കെരിമത്തുകൾ അത് നന്നായി ശ്രദ്ധിക്കുകയും വേണ്ടവർ കുറിച്ചു വെക്കുകയും എഴുതി വെക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും ഒന്നുകൂടെ ആവർത്തിക്കുന്നു ആയത്തുകൾ കാണാം വിശുദ്ധ അങ്ങനെ ചെറിയ ഒരു അശ്രദ്ധയോ അല്ലെങ്കിൽ നമ്മുടെ അറിവില്ലായ്മയോ ആയിരിക്കാം ഇൻഷാ അള്ളഹ് നമുക്ക് ഓരോ ജുസ്തിയിലും വരുന്നവ അങ്ങനെ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ ചുരുങ്ങിയ രൂപത്തിൽ പറയാം നമുക്ക് സുഹൃത്തു ഫാത്തിഹ പാരായണം ചെയ്ത് ആരംഭിക്കാം الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم ൊണ്ട് വിശുദ്ധ ഖുർഹാനിന്റെ ഹക്കുകൊണ്ട് നമുക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ കലാം തെറ്റില്ലാതെ പിഴവുകളില്ലാതെ ഒരുപാട് പാരായണം ചെയ്യാനും ഖുർആാനനുസരിച്ച് ജീവിക്കാനും നൽകിയാൽ ഗ്രഹിക്കുമാറാവട്ടെ ഈ സതുദ്യമം റഹാനിന്റെ വറക്കത്ത് കൊണ്ട് അള്ളാഹു തമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ ഇത് ഒരുപാട് ആളുകളിലേക്ക് പകർന്നു പകർന്നുകൊടുത്ത് ഖുർആാനിന്റെ ഹാദിമ്യങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യും ആവട്ടെ ആമീൻ പ്രിയപ്പെട്ടവരെ നമുക്ക് ഒന്നാമതായി പറയാനുള്ളത് സൂറത്തുൽ ബക്കറ അതിലെ ഒന്നാമത്തെ ആയത്തിനെ കുറിച്ചാണ് സൂറത്തുൽ ബക്കറയുടെ ഒന്നാമത്തെ ആയത്ത് ബിസ്മിഹിറമാൻ റഹിം അലിഫു ല ഇത് വളരെ ശ്രദ്ധിച്ചു പാരായണം ചെയ്യേണ്ട ഒരു ആയത്താണ് അലിഫ് ലാ മീം കാരണം ലാം എന്നതിലും മീം എന്നതിലും മദ്ദുല്ലാസിം നിലനിൽക്കുന്നു ലാം എന്നതിലും മീം എന്നതിലും മദ്ദുല്ലാസിമുണ്ട് മദ്ദുല്ലാസിം എന്ന് പറഞ്ഞാൽ മൂന്ന് അലിഫിന്റെ ദൈർഘ്യം നീട്ടൽ നിർബന്ധമായ മദ്ദാണ് അത് നിർബന്ധമാണ് അതിലൊരു ഇളവും ഇല്ല പക്ഷെ പലരും മോതുന്നത് ബിസ്മിം കിതാബു ഇങ്ങനെയാണ് പാടില്ല ഷറിയായ വുജൂബാണ് മദ്ദുല്ലാസിം മൂന്ന് അലിഫ് നീട്ടുക എന്നത് ഒഴിവാക്കിയാൽ ഹറാമാണ് സംഭവിക്കുന്നത് അതുകൊണ്ട് നമുക്ക് അലിഫ്ല അങ്ങനെ ഓതാം ആ ആയത്തിൽ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു മൂന്ന് കുത്തുകൾ പുള്ളികൾ കാണാം എന്താണത് ആ ആയത്ത് ലിൽ മുത്തീൻ വരെ ഒറ്റ ശ്വാസത്തിൽ ഓതാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ഓതാം വിരോധമില്ല അല്ല അതിനിടയ്ക്ക് നിർത്താൻ ഉദ്ദേശിക്കുന്ന ആൾ ഈ രണ്ട് പുള്ളികൾ മൂന്ന് പുള്ളികളുള്ള രണ്ട് സ്ഥലങ്ങളിൽ ഒരിടത്തെ നിർത്താവൂ നിർത്തുകയാണെങ്കിൽ എന്നാണ് രണ്ടിടത്തും കൂടി നിർത്തരുത് അപ്പോൾ അങ്ങനെയാവാം അല്ലെങ്കിൽ ിൽ മുത്ത ഇങ്ങനെയാണ് അവിടെ പാരായണം ചെയ്യേണ്ടത് ഇനി നമുക്ക് സൂറത്തുൽ ബക്കറയുടെ അടുത്ത ആയത്തിലേക്ക് വരാം പതിനെട്ടാമത്തെ ആയത്ത് കാഴ്ചയിൽ ചെറിയ ആയത്താണെങ്കിലും ഒരുപാട് നിയമങ്ങളുള്ള പാരായണം ചെയ്യുമ്പോൾ പല നിയമങ്ങളും ഉണ്ടാവാതെ തെറ്റായി വരാൻ നല്ല സാധ്യതയുള്ള ആയത്താണ് നോക്കാം പതിനെട്ടാമത്തെ ആയത്ത് സ്വം ബുക് മുൻ അഴുംജ്യഴോൻ ഒന്നുകൂടെ സ്വം ബുക് മുൻ അഴും ലയർജ്യ അതങ്ങനെ തന്നെ പറയുകയും ചെയ്യണം ചിലര് ുംഹും നിയമങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഫഹും എന്ന പകർക്കും പോകുന്നു ഇഹ്ഫാ എന്നൊക്കെ പറഞ്ഞാൽ ശ്രവയായ നിരത്തെ പറഞ്ഞതുപോലെ നിർബന്ധമായ നിയമമാണ് സ്വം ബുക് മുൻ യു ഫർ ജ്യോൻ ഇങ്ങനെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് നോക്കൂ ഇരുപത്തിരണ്ടാമത്തെ ആയത് എങ്ങനെയാണ് അടുത്ത കലിമത്തിൽ നമുക്ക് നിർത്തേണ്ടി വന്നാൽ വസ്സമാ കഴിഞ്ഞ് ബിനടുത്ത് നിർത്തേണ്ടി വന്നാൽ എങ്ങനെ നിർത്തും പലരും ബിനാ എന്ന് പറഞ്ഞ് ഹംസക്കു സൂക്കൂൻ കൊടുത്ത് നിർത്താറുണ്ട് തെറ്റാണ് ഒരായത്ത് ഒറ്റ ശ്വാസത്തിൽ തന്നെ ഓതി തീർക്കാൻ സാധിച്ചു കൊടുണമെന്നില്ല അങ്ങനെയാണെങ്കിൽ ഇടയിൽ നിർത്താം ഇവിടെയൊക്കെയാണ് നാം നിർത്തുന്നതെങ്കിൽ അതുപോലെ തന്നെ സമാ ഇമാന സമ ഇമാംസയ്ക്ക് തൻവീൻ ഫത്ത്ഹ് വന്നാൽ എഴുത്തിൽ തൊട്ട് ശേഷം അരിഫ് എഴുതാറില്ല ചില സന്ദർഭങ്ങളിൽ വിശദമായി പറയേണ്ടതാണ് ആ ഭാഗം ഇപ്പൊ വിശദീകരിക്കുന്നില്ല ഇവിടെ പാരായണം ചെയ്യേണ്ടത് ബിന എൻ എന്നുള്ളിടത്ത് മാ എൻ എന്നുള്ളിടത്തൊക്കെ നിർത്തുമ്പോൾ ബിന ഇങ്ങനെയാണ് നിർത്തേണ്ടത് ഇനി ഇരുപത്തി അഞ്ചാമത്തെ ആയത്ത് നോക്കാം എല്ലാ ആയത്തുകളും പൂർണ്ണമായി ഓതാൻ നമ്മുടെ സമയം അനുവദിക്കുന്നില്ല ഇരുപത്തി അഞ്ചാമത്തെ ആയത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ് അങ്ങനെ വന്ന് തൊട്ടു താഴെ നോക്കൂ എന്ന് കഴിഞ്ഞതിന് ശേഷമുള്ള കെളിമത്ത് പലരും ഓതുന്നത് വ എന്ന ഹംസക്ക് സുക്കുൻ കൊടുത്തിട്ടാണ് അർത്ഥം നന്നായി മാറുന്നുണ്ട് അല്ല വ ചിലർ ഓതുന്നത് വ പ്ലസ് വാവും കൊടുത്ത് നീട്ടിയിട്ട് രണ്ടും തെറ്റാണ് ഇങ്ങനെയാണ് ഓതേണ്ടത് ഇനി നാൽപ്പതാമത്തെ ആയത്തിലേക്ക് വരാം നാൽപ്പതാമത്തെ ആയത്തിൽ ഒരു യാ യാറിയാതെ നമ്മുടെ കേരളത്തിൽ വരാൻ സാധ്യതയുള്ള സ്ഥലമാണ് എന്നെ ഉള്ളു അല്ലാതെ وأوفوا بعهدي أوفي بعهدكم إن لا أوفي بعهدكم أوفي بعهدكم وإياي فارهبون وإياي فارهبون وإياي فارهبون وإيا വലിയ ആയത്താണ് ഖുൽതും എന്ന് തുടങ്ങുന്ന അല്പം ദൈർഘ്യമേറിയ ആയത്താണ് അറുപത്തി ഒന്നാമത്തെ ആയത്ത് ആയത്ത് മുഴുവനായി പാരായണം ചെയ്യുന്നില്ല ആ ആയത്തിൽ നാലാമത്തെ വരിയിൽ നോക്കൂ ഹുവ നോക്കൂറു എന്ന് കഴിഞ്ഞ് ഖാല അതസ്തബ്ദിലൂന ഹുവ ഹുവ ഖൈർ അത് കഴിഞ്ഞതിനു ശേഷം അവിടെ വഖഫ് ജായിസായ സ്ഥലമാണ് ശേഷം അവിടെ നിർത്തിയിട്ട് ശേഷം ഓദാം എങ്ങനെ ഓതും ഒന്ന് ഓദി നോക്കിയേറു എന്നുള്ള നമ്മൾ വഖഫ് ചെയ്തതിനു ശേഷം ഓതേണ്ടത് ഇഹബിത്തു എന്നാണ് എന്നാണ് ഓതേണ്ടത് ഹംസത്തുൽ വസുൽ ആണ് അത് ചേർത്തി ഓതുമ്പോൾ അവിടെ ആ ഹംസ ഉച്ചാരണത്തിൽ ഉണ്ടാവുകയില്ല അതുകൊണ്ട് ഹംസയ്ക്ക് മുകളിൽ വസ്വൽ എന്നതിൻ്റെ സാദിന്റെ മുറിഞ്ഞ ഒരു ഭാഗമാണ് കൊടുത്തിട്ടുള്ളത് അല്ലാതെ അത് അല്ല അത് വളരെ ശ്രദ്ധിച്ചു പാരായണം ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ആവാൻ പാടില്ല ഊഹബിത്തു ആവാൻ പാടില്ല മിസ്റൻ എന്നാണ് ഓതേണ്ടത് എന്നാണ് അവിടെ പാരായണം ചെയ്യേണ്ടത് ഇനി അറുപത്തി അഞ്ചാമത്തെ ആയത്ത് അറുപത്തി അഞ്ചാമത്തെ ആയത്തിൽ ഒരു റാഇന്റെ റായിൻ്റെ പോയി സുഖൂനാവാൻ സാധ്യതയുള്ള സ്ഥലമാണ് ഫഖുൽനാ ഖിറദതൻ ഖാസിഇൻ പെട്ടെന്ന് കൂനു ഓതുമ്പോം ഹാസിൻ എന്ന് ഒരു ഫത്തോയി സുഖൂനാകുമ്പോ അല്ലെങ്കിൽ തിരിച്ച് ഇത്രമാത്രമൊക്കെ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ ഉണർത്താനോ ഉണ്ടോ എന്ന് അള്ളാഹുവിൻ്റെ കലാമിനെ പറ്റി ആരും ചോദിക്കുകയില്ല എന്നറിയാം ഫത്തഹം കസുറും ദൊമ്മും മാറുന്നതോടു കൂടി തന്നെ അക്ഷരങ്ങൾ തന്നെ മാറിക്കൊള്ളണം എന്നില്ല ഫതഷം കസുറും ദൊമ്മും മാറുന്നത് കൊണ്ട് തന്നെ അർത്ഥങ്ങൾ ധാരാളം മാറുന്നുണ്ട് മലയാളത്തിൽ തന്നെ ഇല്ലേ കളിയും കിളിയും കുളിയും ഒരു സിമ്പിൾ ഉദാഹരണം അപ്പോൾ അക്ഷരങ്ങളുടെ ഹർക്കത്തുകൾ മാറുന്നതോടുകൂടി ധാരാളം പിഴവുകൾ അർത്ഥവ്യത്യാസങ്ങൾ തന്നെ വരുന്നു അതുകൊണ്ട് ചെറുതായി കാണേണ്ട ഒരു വിഷയം അല്ല ഇത് അറുപത്തി എട്ടാമത്തെ ആയത്തിലേക്ക് വരാം അറുപത്തി എട്ടാമത്തെ ആയത്തിൽ قالوا ادع لنا ربك يبين കോലുതെഴുലനാ ما هي മാഹിയ എന്നുള്ളടത്ത് നിർത്തുമ്പോൾ قالوا ادع لنا لنا ربك يبين ما هي قالوا ادع لنا ربك يبين لنا ما هي നിർത്തുമ്പോൾ മാഹിയ قال ചേർത്തി ഓതുമ്പോൾ മാഹിയ قال എന്ന് ചേർത്തി ഓതുമ്പോൾ ആവാം

ാഴെയുള്ള ആയത്ത് നോക്കൂ എഴുപത്തിരണ്ടാമത്തെ ആയത്ത് അവിടെയും ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ തെറ്റുവരാൻ പാരായണത്തിൽ തെറ്റു വരാൻ സാധ്യതയുണ്ട് തൊട്ടു താഴെയുള്ള എഴുപത്തിരണ്ടാമത്തെ ആയത്ത് ഒന്ന് ഓതി നോക്കി ും എന്നാണ് തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്തിൽ കാണുന്നത് ആയത്ത് തുടങ്ങുന്നത് അങ്ങനെയാണ് സാധാരണ ചെറിയ നിത്യമായി നമ്മൾ ഓതുന്ന ചില സുഹൃത്തുകളിൽ യതമെന്നൗനഹു എന്ന് കാണാം അത് വെച്ച് ഇങ്ങോട്ട് വലിയ പറയരുത് ഇവിടെ അബദ എന്നേ ഉള്ളൂ ഉള്ളു യതമന്നൗനഹൂല്ല എന്നർത്ഥം നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ എന്ന് തുടങ്ങുന്ന വലിയ ആയത്തിന്റെ ഏകദേശം അവസാന ഭാഗത്ത് നോക്കൂമുണലിമു അവസാന ഭാഗം എന്നാണ് ലിമനിസ്തറാഹു അല്ല അത് വളരെ ശ്രദ്ധിച്ചു പറയണം ലമനിസ്തറാഹു എന്നാണ് അവിടെ വേണ്ടത് നൂറ്റി ഇരുപതാമത്തെ ആയത്തിൽ ചെറിയ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇന്ന ഹുദല്ലാഹി ഹുവൽ അവിടെ ഹുദാ എന്നാണ് നന്നായി ശ്രദ്ധിച്ച് ഓതേണ്ട ഒരു ഭാഗം കൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ആയത്ത് തുടങ്ങുന്നത് എന്ന് പറഞ്ഞാണ് നിർത്തുക ചേർത്തി ഓതുമ്പോൾ ൗവ ഫ എന്ന് ഒന്നത്ത് പാടില്ല ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം സ്ഥലങ്ങളാണ് നമ്മളിപ്പോ ചുരുങ്ങിയ രൂപത്തിൽ ചില സൂചനകൾ തന്നത് ഈ ഒരു ഇനിയും ധാരാളം സ്ഥലങ്ങളുണ്ട് ധാരാളം ആയത്തുകൾ ഇനിയും ശ്രദ്ധിക്കാനുണ്ട് ഇതൊരു സൂചനക്ക് ഒരു ഉണർത്തലാണ് ഇങ്ങനെ ധാരാളം ആയത്തുകൾ ഉണ്ടെന്നും അതൊക്കെ ശ്രദ്ധാപൂർവമാണ് പാരായണം ചെയ്യേണ്ടതെന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ധാരാളം തെറ്റുകളും പിഴവുകളും വരാൻ നല്ല സാധ്യതകളുണ്ടെന്നും ഉള്ള ഒരു അറിയിപ്പാണ് ഇത് എന്ന് മനസ്സിലാക്കുക അള്ളാഹു സുബഹാന ഹു നമുക്ക് ഒരുപാട് പഠിക്കാനും പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ കരമായ ഓർമാനിനെ കുറിച്ച് നന്നായി പഠിക്കാനും പാരായണം ചെയ്യാനും അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താനും നമുക്കെല്ലാവർക്കും തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാവട്ടെ അസ്ലാ വൈക്കും വാഹമത്തല്ലാഹി വാത്തു